കാക്കനാട് ഇൻഫോപാർക്കിലേക്ക് നീളുന്ന metro രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങും. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മുതൽ കാക്കനാട് infopark വരെ പതിനൊന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ നീളമുള്ളതാണ് രണ്ടാം ഘട്ട റൂട്ട്. രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണ കരാർ അഫ്കോൺസ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന് ലഭിച്ചു.
കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട നിർമ്മാണം ഒന്നര വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിനകം ഈ റൂട്ടിൽ ട്രെയിൻ സർവീസ് നടത്താനാണ് കെ എം ആർ എൽ ലക്ഷ്യമിടുന്നത്. നിർമ്മാണ കരാർ ലഭിച്ച അഫ്കോൺസ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡുമായി കെ എം ആർ എൽ താമസിയാതെ കരാർ ഒപ്പിടും. രണ്ടാം ഘട്ടത്തിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് കോടി രൂപയാണ് ചിലവ് കണക്കാക്കുന്നത്. വായ്പാ ഏജൻസിയായ ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിൽ നിന്ന് ആയിരത്തി പതിനെട്ട് കോടി രൂപയാണ് വായ്പ എടുക്കുന്നത്. സിവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഈ തുക ഉപയോഗപ്പെടുത്തും. പദ്ധതിയിൽ കേന്ദ്രത്തിന്റെ വിഹിതം മുന്നൂറ്റി മുപ്പത്തിയൊമ്പത് കോടി രൂപയും സംസ്ഥാന സർക്കാരിന്റെ വിഹിതം അഞ്ഞൂറ്റി അൻപത്തിയാറ് കോടി രൂപയുമാണ്. ശേഷിക്കുന്ന തുക പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ കണ്ടെത്തും. എച്ച് എം ഡിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ് കാസ്റ്റിംഗ് യാർഡിനായി കണ്ടെത്തിയത്. ഈ സ്ഥലം ഏറ്റെടുക്കും. ടെസ്റ്റ് പൈലിംഗ് നടത്തുന്നതിനുള്ള സ്ഥലവും തീയതിയുമെല്ലാം ഉടൻ പ്രഖ്യാപിക്കും. പതിനൊന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ നീളമുള്ള രണ്ടാം ഘട്ട റൂട്ടിൽ പതിനൊന്ന് സ്റ്റേഷനുകളാണ് വരുന്നത്. ഈ റൂട്ടിൽ നിർമ്മാണത്തിന് മുന്നോടിയായുള്ള പരിശോധനകൾ തുടങ്ങി. ഗതാഗത തടസ്സം ഒഴിവാക്കാനായി റോഡിന്റെ മധ്യത്തിൽ ബാരിക്കേഡ് ചെയ്തുള്ള നിർമ്മാണം ആരംഭിക്കുന്നതിന് ക്രമീകരണങ്ങൾ പൂർത്തിയാക്കണം. പ്രധാന റോഡിൽ നിർമ്മാണം നടക്കുമ്പോൾ യാത്രക്കാർക്ക് പകരം ആശ്രയിക്കേണ്ട പാതകൾ കണ്ടെത്തി ഗതാഗതം അതുവഴി തിരിച്ചുവിടാനാണ് ഉദ്ദേശിക്കുന്നത്. Amrita News, Kochi.